നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മണിപ്പൂരിലെ വംശീയ കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ട വിഷയത്തിന് ഒരു അറുതി വരാനും അവിടുത്തെ വംശീയ കലാപം എല്ലാ തരത്തിലും കെട്ടടങ്ങാനും കൂക്കി മെയ്തി വിഭാഗങ്ങളെ പരസ്പരം വിശ്വാസത്തിലെടുക്കാനും കൃത്യമായി കഴിയണമെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പിലൂടെ ഒരു സർക്കാർ അധികാരമേറ്റാലേ കഴിയൂ എന്നാവശ്യം കോൺഗ്രസ് രാഷ്ട്രപതിക്ക് സമർപ്പിക്കും. അതായത് രാഷ്ട്രപതി ഭരണമാണ് ഇപ്പോൾ മണിപ്പൂരിലുള്ളത്. രാഷ്ട്രപതി ഭരണം ദീർഘനാൾ നീണ്ടുപോയാൽ അത് അത്ര പന്തിയല്ല എന്ന് മനസ്സിലാക്കുന്ന സമീപനമാണ് ഇപ്പോൾ കോൺഗ്രസ് ഏറ്റെടുത്തിരിക്കുന്നത്. BJPക്ക് ഒരൊറ്റ ഉദ്ദേശമേ ഉള്ളൂ, മണിപ്പൂരിൽ തങ്ങൾക്ക് ഭരണം കിട്ടിയില്ലെങ്കിൽ അവിടെ കോൺഗ്രസ് എന്നല്ല മറ്റാരും ഭരിക്കണ്ട, അവിടെ തെരഞ്ഞെടുപ്പ് നടത്തണ്ട, തങ്ങൾക്ക് അനുകൂലമായ സാഹചര്യം എപ്പോൾ വരുന്നോ അന്നേരം മാത്രം അവിടെ രാഷ്ട്രപതി ഭരണം പിൻവലിച്ചാൽ മതി. ഇതാണ് അവരുടെ നയം. ഇത് ജനാധിപത്യ രാജ്യത്ത് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു രീതിയല്ല, ഇത് സ്വേച്ഛാധിപത്യ പ്രവണതയാണ്. അതുകൊണ്ട് തന്നെയാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ കോൺഗ്രസ് നേതൃത്വം കാണാൻ തയ്യാറാകുന്നത്. അവിടുത്തെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, അതായത് ഐക്യ ജനതാദളായിരുന്നാലും NPP ആയിരുന്നാലും പ്രത്യേകം പ്രത്യേകമായി രാഷ്ട്രപതിയെ കണ്ടേക്കാൻ സാധ്യതയുണ്ട്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ BJPയുമായി മണിപ്പൂരിൽ ഒരു സഖ്യത്തിന് ഒരിക്കലും മുതിരുകയില്ല ഐക്യ ജനതാദൾ. ബീഹാറിൽ സഖ്യമാണെങ്കിൽ പോലും മണിപ്പൂരിൽ അത്തരം ഒരു വിഷയത്തിന് പ്രസക്തിയില്ല എന്നുള്ളത് കൃത്യമായി നിതീഷ് കുമാർ അടക്കമുള്ള നേതാക്കൾ തുറന്നടിച്ച ഒരു കാര്യമാണ്. മണിപ്പൂരിലെ ഐക്യ ജനതാദൾ നേതാക്കൾ നിതീഷിനോട് വ്യക്തമായി പറഞ്ഞു, ഒരു കാരണവശാലും BJP നേതൃത്വവുമായി സഖ്യത്തിന് താല്പര്യപ്പെടുന്നില്ല തങ്ങൾ. ഒരിക്കൽ അങ്ങനെ ചെയ്തതിൻ്റെ ഫലം ഞങ്ങൾ അനുഭവിച്ചു, ഞങ്ങൾ ഒറ്റപ്പെട്ടു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് 2 സീറ്റുകളും ജയിച്ചത് വലിയ ഭൂരിപക്ഷത്തിലാണ്. ഇന്നർ മണിപ്പൂരിലും ഔട്ടർ മണിപ്പൂരിലും ശക്തമായ ആധിപത്യം കോൺഗ്രസിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. എന്നാൽ അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ച മറ്റ് കാര്യങ്ങളുണ്ട്. ബീരേൻ സിംഗിനെ യഥാർത്ഥത്തിൽ വിചാരണ ചെയ്യണം എന്നുള്ള ആവശ്യമാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. അദ്ദേഹം ഈ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് ഉത്തരവാദിയാണ് എന്ന തരത്തിലാണ് കൃത്യമായി മണിപ്പൂർ MP ആയിട്ടുള്ള അങ്കോംച ബിമോൽ ലോക്സഭയിൽ പറഞ്ഞത്. എന്തുകൊണ്ട് അതിൽ കേന്ദ്രം ശക്തമായൊരു അന്വേഷണം വയ്ക്കുന്നില്ല? എന്തുകൊണ്ട് CBIയെ കൊണ്ട് അന്വേഷിപ്പിക്കുന്നില്ല? കാരണം അങ്ങനെ അന്വേഷിപ്പിച്ചാൽ അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടയാൾ തന്നെ കുടുങ്ങും.
അദ്ദേഹം പ്രതിയാകും, ഒരുപക്ഷെ ജയിലിൽ പോകേണ്ടി വരും. ബീരേൻ സിംഗിന്റെ ഈ ഒരു അവസ്ഥ മനസ്സിലാക്കിയാണ് അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അദ്ദേഹത്തിനെ നാടകീയമായി രാജിവെപ്പിച്ചത്. കാരണം ഈ സംഭവം, മനുഷ്യത്വ രഹിതമായിട്ടുള്ള ഈ സംഭവം ഒരുപക്ഷെ ഐക്യരാഷ്ട്രസഭ പോലും അതിൽ ശക്തമായ വിയോജിപ്പ് രേഖപ്പെടുത്തി അതിനെതിരെ നടപടിക്രമങ്ങൾ ആരംഭിച്ചേക്കാം. അത്തരത്തിൽ കാര്യങ്ങളിലേക്ക് പോകും എന്ന സൂചന കിട്ടിയതുകൊണ്ട് മാത്രമാണ് ബീരേൻ സിംഗ് രാജിവെച്ചത്.